പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനായി കർത്താവ് ഒരു ദിവസം കൂടെ നമ്മെ അനുവദിച്ചതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ വചനം നിങ്ങൾക്ക് ശ്രവിക്കാൻ ദൈവം അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം കർത്താവിന് നന്ദി പറയണം. കാരണം കേരളത്തിൽ കോവിഡ് വ്യാപിക്കാൻ തുടങ്ങി എന്നൊരു വാർത്ത നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു മരണവും സംഭവിച്ചിട്ടുണ്ട്. നശിച്ചു പോയി എന്ന് വിചാരിച്ചിരുന്ന കോവിഡും അതിൻ്റെ സംഭവങ്ങളുമെല്ലാം വീണ്ടും കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉളവാക്കുകയാണ്. ഒരുപക്ഷെ വീണ്ടും ലേശോട് മുന്നോട്ട് പോയാൽ, കോവിഡ് വ്യാപിച്ചാൽ സ്കൂളുകൾ അടച്ചിട്ടേക്കാം, കോളേജുകൾ അടച്ചിട്ടേക്കാം, ഗതാഗതങ്ങൾ നിയന്ത്രിച്ചേക്കാം, ഒരുപക്ഷെ പഴയ പോലെ ലോക്ക്ഡൗൺ വന്നേക്കാം. ഇതെല്ലാം ലോകത്തെ, നമ്മുടെ കുടുംബജീവിതത്തെ, സമൂഹത്തെ ഒരുപാട് ബാധിക്കും. കാരണം സാമ്പത്തിക വലിയ പിരിമുറുക്കം, നമ്മുടെ കയ്യിൽ ആരുടെയും അടുത്ത് പൈസ ഇല്ലാത്ത അവസ്ഥ വരും, ബാങ്കിൽ നിന്ന് പോയി പൈസ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും, പണിക്കാർ കാര്യങ്ങൾ നമുക്ക് കിട്ടാത്ത അവസ്ഥ വരും, സാമ്പത്തികമായിട്ടുള്ള വലിയ പിരിമുറുക്കം വരും, പെട്ടെന്ന് ഭക്ഷ്യക്ഷാമം നമുക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട്, ആശുപത്രിയിലേക്ക് തിരക്ക് കൂടും, മരണസംഖ്യ കൂടിയെന്ന് വരും, ഓർക്കാപ്പുറത്ത് നമ്മുടെ മരണം നമ്മെ തേടി വന്നെന്ന് വരും. പ്രിയ സഹോദരരെ, അതുകൊണ്ട് നമ്മുടെ എല്ലാം ബുദ്ധിയും ജ്ഞാനവും വിശ്വാസവും വിശുദ്ധിയും നമ്മൾ കൂടെ കൂടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ വിശ്വാസത്തിൻ്റെ അളവ് കൂടുതലാണോ കുറവാണോ, അല്ലെങ്കിൽ ഞാനിനി എത്ര കൂടെ വിശ്വാസത്തിലേക്ക് വരണം? എൻ്റെ വിശുദ്ധിയുടെ അളവ് കൂടുതലാണോ കുറവാണോ? കുറവാണ് എങ്കിൽ ഞാൻ എത്രമാത്രം കൂടെ വിശുദ്ധിയിലേക്ക് കടന്നു വരണം, അതിന് എന്തൊക്കെ ഞാൻ ചെയ്യണം? കാരണം നാളെ ഒരു പക്ഷേ ഞാൻ ഈ ലോകത്തുനിന്ന് കടന്നു പോയേക്കാം. ആ ഒരു കാഴ്ചപ്പാടിൽ വേണം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നാം ജീവിക്കുവാൻ. പ്രിയ സഹോദരനെ, ഇതൊരു വശമായിട്ട് നമ്മൾ നിൽക്കുന്നു. ഒരു കോവിഡിൻ്റെ ഒരു വലിയ തരംഗം കൂടെ കേരളത്തിൽ വരാൻ സാധ്യതയുണ്ട്. അത് വന്നാൽ പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരികയില്ല, അത് വലിയ അപകടത്തിലേക്ക് പോയെന്ന് വരാം. മറ്റൊരു സംഭവമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ കേട്ട വാർത്തയാണ്. എന്താണ് ആ വാർത്ത? റഷ്യയുടെ 40 വിമാനങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു, ഉക്രൈനിലെ ആളുകൾ ആണ് ചെയ്തതെന്ന് അവർ പറയുന്നു. അപ്പോൾ എന്താണ് സംഭവം? അത് റഷ്യൻ ഗവൺമെൻറ്റിനെ വിഷമിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും പകപോക്കാനുള്ളൊരു അവസരമായിട്ട് കാണുകയും ഒക്കെ ചെയ്താൽ യുദ്ധം അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എവിടെയാണ് ആധുനിക ലോകം എത്തി നിൽക്കുന്നത് എന്നും യുഗാന്ത്യത്തിലാണ്, യുഗങ്ങളുടെ അന്തിമഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കപ്പെട്ടിരിക്കുന്നത് എന്നും നമ്മൾ കാലഘട്ടത്തെ മനസ്സിലാക്കുമ്പോൾ അത് കുറച്ചുകൂടെ ആഴത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 25-ാം തിരുവചനത്തിൽ ഒരു വചനമുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം അടുത്ത വചനത്തിലേക്ക് കയറിപ്പോകാൻ. അതിങ്ങനെയാണ്: ദക്ഷിണദേശത്തെ രാജാവ് വളരെ വലുതും അതിശക്തമായ ഒരു സൈന്യത്തോടു കൂടെ അവനെ നേരിടും.
അത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദക്ഷിണദേശത്തെ രാജാവ്, അതിന് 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 ഉപോത്ബലകമായി മറ്റൊരു ഉത്തരദേശത്തെ രാജാവ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഉത്തരദേശം എന്ന് പറയുന്നത് ഈ അന്റാർട്ടിക്ക പോലെ ഉയർന്ന പ്രദേശം, ഭൂമിയുടെ ഉത്തര ധ്രുവത്തിലേക്ക്. ദക്ഷിണദേശം എന്ന് പറയുന്നത് അതിൻ്റെ മധ്യാഹ്നത്തിലും അത് പ്രത്യേകിച്ചും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, അങ്ങനെ ഈ ദക്ഷിണ ധ്രുവത്തോട് ചേർന്ന് വരുന്ന പ്രദേശങ്ങളുള്ളവർ ദക്ഷിണ ധ്രുവം. അപ്പോൾ ഉത്തരദേശത്തെ രാജാവും ദക്ഷിണദേശത്തെ രാജാവും എന്ന് പറയുമ്പോൾ ഇവിടെ ഉത്തരദേശത്തെ രാജാവ് എന്ന് പറയുന്നതാണ് റഷ്യയും അതിൻ്റെ സംവിധാനങ്ങളും. അപ്പോൾ നമുക്കറിയാം ദക്ഷിണദേശത്തെ രാജാവ് എന്ന് പറയുന്ന റഷ്യയും അതിൻ്റെ സംവിധാനങ്ങളും ഇന്ന് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് ഉള്ള സംവിധാനങ്ങൾ, അതിനുള്ള ഉപകരണങ്ങൾ അവരുടെ കയ്യിൽ എത്തപ്പെട്ട് കഴിഞ്ഞു. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സെഫാനിയയുടെ പുസ്തകത്തിലൊരു വചനമുണ്ട്. ആ വചനം സെഫാനിയയുടെ പുസ്തകം 1-ാം അധ്യായം അതിനെ 18-ാം തിരുവചനം. ഞാൻ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈ പശ്ചാത്തലത്തിൽ അത് പറയുമ്പോഴാണ് കൂടുതൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുക. അസഹിഷ്ണുവായ അവിടുത്തെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ ഭൂമി മുഴുവൻ ദഹിച്ചു പോകും, ഭൂവാസികളെ മുഴുവനും അവിടുന്ന് പൂർണ്ണമായും പെട്ടെന്നും ഉന്മൂലനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞിട്ടുള്ള വചനമായിട്ട് എന്നെ വിശദീകരണം തരുന്നില്ല. മറിച്ച് ഈ ഈ ഈ രീതിയിൽ ലോകത്തെ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാൻ പറ്റിയ സംവിധാനങ്ങളുള്ള ആ യന്ത്രങ്ങളും അതിൻ്റെ മിസൈലുകളും ഇന്ന് ലോകത്ത് ലഭ്യമാണ്. പ്രത്യേകിച്ചും ഈ ഉത്തര ദക്ഷിണ ദേശങ്ങളിലെ രാജാക്കന്മാരുടെ കയ്യിൽ ഇതുണ്ട് എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ പ്രിയപ്പെട്ടവരെ, ഏറ്റവും വളരെ വ്യക്തമായ രീതിയിൽ എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന ഒരു വചനം, അത് നമ്മളതിൻ്റെ അത് വചനരൂപത്തിലാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു സംഭവം ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സത്യമായ ഒരു യാഥാർത്ഥ്യമായ നമ്മളെല്ലാം ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മിസൈലുകൾ നമുക്കറിയാം. അതിൽ മിസൈലുകളുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ധാരാളം എല്ലാ രാഷ്ട്രങ്ങളും മിസൈലുകൾ പല രീതിയിലുള്ള മിസൈലുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിൽ നമുക്കറിയാം, ഈ ലേസർ രശ്മി ഉപയോഗിച്ച് അയൺ ബീം എന്നാണ് അതിനെ പറയുക. ലേസർ രശ്മി ഉപയോഗിച്ചുള്ള മിസൈലുകളെ തകർക്കുന്ന സംവിധാനം അതൊരു ശാസ്ത്രീയ പഠന രംഗത്തായിരുന്നു ലോകരാഷ്ട്രങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ചൈനയിലും റഷ്യയിലും ഇന്ത്യയിലും ഇസ്രായേലിലും അമേരിക്കയിലും യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുമൊക്കെ അത് പഠന രംഗത്തും പരീക്ഷണ രംഗത്തുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം അതിനെ വിപണി രംഗത്തിൽ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാവുന്ന യന്ത്രരൂപത്തിലേക്ക് കണ്ടുപിടിക്കപ്പെടുകയും അത് നിർമ്മിക്കപ്പെടുകയും അത് ഉപയോഗത്തിൽ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര ആയിരം കിലോമീറ്റർ ഉയരത്തിലുള്ളതാണെങ്കിലും ലേസർ രശ്മി അന്തരീക്ഷത്തിൽ കൂടെ വളരെ ശക്തിയായിട്ട് കടന്നു പോവുകയും അത് ചെന്ന് തട്ടുന്ന സ്ഥലങ്ങൾ അഗ്നിക്കിരയാവുകയും അങ്ങനെ അത് മിസൈലാണെങ്കിലും വിമാനമാണെങ്കിലും അതെല്ലാം കത്തിച്ചാമ്പലാകുകയും ചെയ്യുന്ന ഒരു സംഭവം ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത് വചനരൂപത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു 2500 3000 വർഷങ്ങൾക്ക് മുമ്പാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അത് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം അത് ഇപ്പോഴാണ് എഴുതി വെച്ചിരിക്കുന്നത്. ജനതകളുടെ കുതിരകളെ അന്ധമാക്കുന്ന അന്ന് ഞാൻ യൂദാഭവനത്തെ കടാക്ഷിക്കും. ജനതകളുടെ കുതിരകളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മിസൈലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ വിശദീകരണത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതും പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈ പശ്ചാത്തലത്തിൽ ഈ യന്ത്രങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട് ഓൾറെഡി ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു. അതായത് അങ്ങനെ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക പറഞ്ഞാൽ ഇനിയൊരു യുദ്ധത്തിലേക്കാണ് നമ്മൾ പോകേണ്ടതായിട്ടുള്ളത്. അത് ചെറിയ യുദ്ധമൊന്നുമല്ല, ഒന്നും രണ്ടും രാഷ്ട്രം തമ്മിലുള്ള യുദ്ധമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള യുദ്ധമോ ഒന്നുമല്ല. ആഗോള യുദ്ധം എന്ന് പറഞ്ഞാൽ ഇത് മഴ പെയ്യുന്നത് പോലെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും നഗരത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രത്തിലേക്ക് മിസൈലുകളോ ആണവ മിസൈലുകളോ വന്ന് വീഴാനുള്ള എല്ലാ യന്ത്ര സംവിധാനങ്ങളും കണ്ടുപിടിക്കപ്പെട്ടു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അവസാനത്തേതും ശാസ്ത്രീയമായിട്ട് ഏറ്റവും അതിശക്തവുമായ ഒരു ഉപകരണമാണ് ജനതകളുടെ കുതിരകളെ അന്ധമാക്കുന്ന അന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനതകളായ ഓരോ രാഷ്ട്രങ്ങളുടെ കുതിരകളെന്ന് പറയുന്നത് കുതിരശക്തിയുള്ള മിസൈലുകൾ. അത് ബഹിരാകാശത്തൂടെ കടന്നു വരുമ്പോൾ അതിനെ നമുക്ക് മറ്റു മിസൈൽ ഉപയോഗിച്ച് ബഹിരാകാശത്തെത്തിച്ച് അതിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. ഭൂമിയുടെ ഭൂപരിധിയിൽ കൂടെ വരുമ്പോൾ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ അല്ല, ബഹിരാകാശത്തിൻ്റെ ശൂന്യാകാശത്തിൻ്റെ ഏത് ഭാഗത്തൂടെ വരുന്ന മിസൈലുകളെയും ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെയോ അല്ലെങ്കിൽ അത് പിന്നെ അന്തരീക്ഷത്തിൽ ഉയർന്ന് പറന്നു നിൽക്കുന്ന വിമാനങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇനി ബഹിരാകാശത്തിന്റെ സ്ഥാപിക്കുന്ന സാറ്റലൈറ്റ് പോലത്തെ ഉപകരണങ്ങളിൽ കൂടെയോ ഒക്കെ ഉള്ള ലേസർ രശ്മി ഉപയോഗിച്ച് അവിടെ വെച്ച് തന്നെ അതിനെ നശിപ്പിക്കാം അല്ലെങ്കിൽ പൊട്ടിച്ച് കളയാമെന്ന് ശാസ്ത്രം കണ്ടുപിടിക്കപ്പെടും. അതിൻ്റെ ഏറ്റവും പ്രകടമായ ലക്ഷണമാണ് ഈ ലേസർ രശ്മി ഉപയോഗിച്ചുള്ള അയൺ ബീം എന്ന ഉപകരണം. അത് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞു. അത് നിലവിൽ വന്നു. ആ നിലവിൽ വന്ന കാലഘട്ടം, ഡേറ്റ്, പശ്ചാത്തലത്തിലാണ് ഇന്ന് ലോകമുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രാഷ്ട്രത്തിനും ഒരു രാഷ്ട്രത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്ത വിധം അല്ലെങ്കിൽ ധൈര്യപൂർവ്വം യുദ്ധം ചെയ്യാമെന്നുള്ള ചിന്ത വരുന്നത് മൂലം എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് ലോകത്തിന് പ്രവേശിക്കാം. ആ പശ്ചാത്തലത്തിലാണ് ഉത്തര ധ്രുവത്തെ രാജാവും ദക്ഷിണദേശത്തെ രാജാവും എന്ന് വിശദത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം എഴുതിപ്പെട്ടിരിക്കുന്നത്. അതാണ് സെഫാനയുടെ പുസ്തകം അല്പ സമയം ഞാൻ മുമ്പ് പറഞ്ഞത്, ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ അഗ്നിയിൽ അത് മിന്നൽ പോലെ പായുകയും പന്തം പോലെ പ്രകാശിക്കുകയും ചെയ്യും. അത് മിസൈലിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഓൾറെഡി ഇന്ന് മനുഷ്യൻ്റെ മുമ്പിൽ റെഡി ആയിട്ടുണ്ട്, തയ്യാറാക്കിയിട്ടുണ്ട്, തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വേണ്ടുന്നത് ഇതൊന്ന് തുടങ്ങിയാൽ മതി. ഈ യുദ്ധത്തിനൊരു കാരണം വേണം. നമുക്കറിയാം, ഇപ്പോൾ ഗാസയുമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഉക്രൈനുമായിട്ടുള്ള പ്രശ്നം വന്നിട്ട് 1.5 വർഷം, 2 വർഷം, 2.5 വർഷത്തോളമായി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടും അത് ഒരു ആഗോള യുദ്ധത്തിലേക്ക് തെന്നി മാറാതെ അതൊരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ അടിസ്ഥാനപരമായി മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുകയോ തുടങ്ങുകയോ ചെയ്യേണ്ടതിന് ഒരടിസ്ഥാന കാരണമുണ്ട്. ആ കാരണം വരാനിരിക്കുന്നേ ഉള്ളൂ. അത് 2027 വരുന്നത്. പ്രിയപ്പെട്ടവരെ, അത് ജെറുസലേം ദേവാലയത്തിൻ്റെ പണിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കപ്പെട്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ ദേവാലയത്തിൽ പണി നടക്കും, പണിയും അവർ പിതാവ് ദൈവത്തെ ആരാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ സമയത്താണ് അടിസ്ഥാനപരമായി ലോകം മുഴുവനുള്ള എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന, എല്ലാ ജനങ്ങളെയും ചിന്തിക്കുന്ന, എല്ലാ ജനങ്ങളുടെയും ആരാധന വിഷയമായിരിക്കുന്ന ദൈവവുമായിട്ടുള്ള ബന്ധത്തെ സ്പർശിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുക. ആ സംഭവമാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള കാരണമായിട്ട് വരുന്നത്. ഈ കാരണം ഉണ്ടാകാതെ ഇപ്പോൾ നിലനിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഉണ്ടാകാതെ തടയപ്പെട്ട് താൽക്കാലികമായിട്ട് നിർത്തി അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ യുദ്ധം അതിൻ്റെ മൂന്നാം തലത്തിലേക്ക് പോകാതെ, മൂന്നാം യുദ്ധത്തിലേക്ക് പോകാതെ. എന്നാൽ ഇതിൻ്റെ ഭൗതികമായിട്ട് കണ്ടുപിടിക്കേണ്ടുന്ന ഏറ്റവും അവസാനത്തെ രണ്ട് ഉപകരണമായിരുന്നു. അതിലൊന്ന് അയൺ ബീം അഥവാ ലേസർ രശ്മി ഉപയോഗിച്ചുള്ളതും മറ്റൊന്ന് AI robot ഉപയോഗിച്ചുള്ള മനുഷ്യനെ പോലുള്ള യന്ത്രങ്ങൾ പോയി തോക്കുകൊണ്ട് വെടിവെക്കുകയും യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. അതിന് വെളിപാട് ഗ്രന്ഥത്തിലാണുള്ളത്. വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനത്തിൽ ആ സംഭവം എഴുതപ്പെട്ടിട്ടുണ്ട്. നമ്മളത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി നമ്മളത് ഉറപ്പാക്കണം. കാരണം എവിടം വരെയാണ് ലോകം എത്തപ്പെട്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ഏത് കാലഘട്ടത്തിലാണ്, ഏത് നമ്മുടെ പശ്ചാത്തലം, നമ്മൾ ജീവിക്കുന്ന പശ്ചാത്തലം ഏതാണ് എന്ന് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. എങ്കിലേ നമുക്ക് പെട്ടെന്നൊരു പ്രതിസന്ധി വരുമ്പോൾ എൻ്റെ ഈശോയെ എന്നെ രക്ഷിക്കണമേ, എന്നെ കാത്തുകൊള്ളണമേ നമുക്കൊന്ന് വിളിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ നമുക്ക് യേശുവിനെ വിളിക്കാൻ തോന്നുകയില്ല. നമുക്ക് തിന്നാനുണ്ട്, കുടിക്കാനുണ്ട്, കിടക്കാനുണ്ട്, വെളിച്ചം കാണാൻ വെളിച്ചമുണ്ട്, മൊബൈലിൽ കൂടെ സംസാരിക്കാൻ സംവിധാനമുണ്ട്, വാഹനമുണ്ട്, യാത്രയുണ്ട്, ദേവാലയങ്ങളുണ്ട്, ആരാധനയുണ്ട്, കുമ്പസാരമുണ്ട്, കുർബാനകളുണ്ട്, സഭയുണ്ട്, ലോകമുണ്ട്, ഗവൺമെൻറ്റുണ്ട്, സംവിധാനങ്ങളെല്ലാം നമുക്കിന്ന് ഓൾറെഡി ഉണ്ട്. ഇതെല്ലാം അതിൻ്റേതായ പശ്ചാത്തലത്തിൽ തന്നെ ഇല്ലാതാകുന്നൊരു കാലഘട്ടം നമ്മുടെ മുമ്പിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ യേശുവെ അല്ലെങ്കിൽ എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്നത്. ആ പശ്ചാത്തലം വരുമ്പോൾ നമ്മൾ വിളിക്കുന്നത് ശരിയായ വിളിയാണ്. ആ വിളിക്ക് ഇപ്പോഴത്തെ അർത്ഥമോ ഇപ്പോഴത്തെ മൂല്യമോ ഇല്ലാത്ത വിധം നമുക്ക് യേശുവിനെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നില്ല. അപ്പോൾ അത് ആ ഒരു യഥാർത്ഥ യേശുവേ എന്നുള്ള വിളി, എൻ്റെ കർത്താവായ ദൈവമേ, എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സഭയെ അല്ലെങ്കിൽ രാജ്യത്തെ രക്ഷിക്കണമേ എന്ന് വിളിക്കാൻ മാത്രം ഒരുക്കപ്പെട്ടൊരു പശ്ചാത്തലം ഒന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെളിപാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനം മുതലാണ് മുതലിങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാത്തവരെ കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു അത്. അത് പറയുന്നത് മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്ര അടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. അത് പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ആശയം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും ഈ പശ്ചാത്തലം കൂടുതൽ തെളിഞ്ഞു വരുന്നത് കൊണ്ട് ഇത് നിങ്ങളെ കൂടുതൽ കൂടുതൽ അറിയിക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്: മനുഷ്യരൂപമുള്ള മനുഷ്യ ശരീരത്തെ പോലെ തോന്നിക്കുന്ന യന്ത്ര സംവിധാനങ്ങൾ, AI റോബോട്ടുകൾ വെടിവെക്കാനും യുദ്ധം ചെയ്യാനും ഒക്കെ തയ്യാറായ സൈനിക നിരയിലേക്ക് ഇന്ന് വന്നു കഴിഞ്ഞു. എല്ലാ രാഷ്ട്രം, മിക്ക രാഷ്ട്രങ്ങളുടെയും ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, സാമ്പത്തിക രംഗത്ത് ഉയർച്ച പ്രാപിച്ച എല്ലാ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളുടെ കയ്യിലും യന്ത്രത്തോക്കുകളേന്തിയ എയർ റോബോട്ടുകളുണ്ട്. ആ എയർ റോബോട്ടുകൾ വന്ന പശ്ചാത്തലമാണ് ഈ 2025 2020-ാം ആണ്ട് മുതൽ റോബോട്ട് രംഗങ്ങളിൽ വളരെ ശക്തമായ അന്വേഷണവും പഠനവും നിർമ്മാണവും റിസർച്ചും നടന്നുകൊണ്ട് ഇതിനെ ചലിക്കുന്ന ഒരു മനുഷ്യനെ പോലെ രൂപപ്പെടുത്തി ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ പോലെ പ്രവർത്തിക്കാൻ തക്കവിധം എങ്ങനെ ഇതിനെ ക്രമീകരിക്കാമെന്ന് ശാസ്ത്രം പഠിച്ച് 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 അത് ഏതാണ്ട് 2025 കാലഘട്ടം വന്നപ്പോഴേക്കും ഒറിജിനൽ ഒരു മനുഷ്യനെ പോലെ തന്നെ പ്രവർത്തിക്കാനും അതിന് കൊടുക്കുന്ന ബുദ്ധി അതുപയോഗിച്ച് അതിനെ പ്രവർത്തിപ്പിക്കാനും ഒക്കെയുള്ള സംവിധാനം ഇന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നിലവിലത് ഭൂമിയിലുണ്ട്. നമ്മളത് എയർ റോബോട്ടിനെ കുറിച്ചൊക്കെ കേൾക്കുന്നതാണ്. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു വെർഷൻ കൂടെ വരാൻ പോകുന്നുണ്ട്. ആ വരുന്നതാണ് ശരിക്കുമുള്ള മനുഷ്യന് ഏറ്റവും കൂടുതൽ ഭയാനകമായ സംഭവങ്ങൾ. മനുഷ്യൻ്റെ കയ്യിൽ നിന്നും കൺട്രോൾ പോയാൽ അവ തിരിച്ച് നമ്മൾ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത് ശാസ്ത്രം തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതും വരാനിരിക്കുകയാണ്. അപ്പോൾ അതും 25-ന് ശേഷം 30-നുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക്, യുഗം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടുന്ന വലിയ യുദ്ധങ്ങളും അതിൻ്റെ ക്ഷാമങ്ങളും അതിൻ്റെ പകർച്ചവ്യാധികളും അതിൻ്റെ മരണഭയവും അതിൻ്റെ കൂട്ടമരണങ്ങളും അതിൻ്റെ പ്രകൃതി ദുരന്തങ്ങളും എല്ലാം കൂടെ കൂടി ഈ ലോകത്തിൽ നാം മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത വിധം അതിഭീകരമായ സംഭവങ്ങൾ ലോകത്തിൽ നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ആണ് ലോകം, സഭ ഇന്നുള്ളത്. അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ യന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരുന്നിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ യേശുവിലേക്ക്. അതായത് നമ്മൾ ഇന്നലെ നാളെ മരിക്കുമെന്നുള്ളൊരു സ്വാഭാവിക ഉറപ്പ് നമുക്കുണ്ട്. അതല്ലെങ്കിൽ കർത്താവിന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മരണം, നിദ്ര, മരണനിദ്ര, ഇപ്പോൾ മുതൽ കർത്താവിന് മതിയാടുന്ന ഭാഗ്യവാന്മാർ, അപ്പോൾ നമ്മൾ വാനമേഘങ്ങളിൽ സംഭവിക്കപ്പെടും. ഇങ്ങനെ ആ രീതിയിൽ ഒരുക്കപ്പെട്ട് അതിവിശുദ്ധിയോടെ പ്രത്യേക രീതിയിൽ ജീവിച്ച് ക്രമീകരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ അവരെന്തെല്ലാം ദുരിതങ്ങളും പ്രശ്നങ്ങളും വന്നാലും ഭൂമിയിൽ തന്നെ അവർ ശാന്തമായിട്ട് ജീവിക്കും. അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ദൈവം തന്നെ ഒരുക്കി കൊടുക്കും, യേശു തന്നെ ഒരുക്കി കൊടുക്കും. എന്നാൽ ഇതൊന്നും യേശുക്രിസ്തു പറഞ്ഞതുപോലെ ജീവിക്കാതെയുള്ള വ്യക്തികളോ സഭയോ സമൂഹമോ രാഷ്ട്രമോ എല്ലാം ഭൂമുഖത്തും തുടച്ചു മാറ്റപ്പെടും. അത് പ്രകൃതി ദുരന്തത്തിൽ കൂടെ ആവാം, യുദ്ധത്തിൽ കൂടെ ആവാം, സാംക്രമിക രോഗത്തിൽ കൂടെ ആവാം, ഏത് വിധത്തിലായാലും വരും. കാരണം അതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞു, ഇത് ഒരു യഥാർത്ഥ സത്യമാണെന്നും ഇതൊരു പരമസത്യമായി നമ്മുടെ മുമ്പിൽ ഇന്നലെ നാളെ വരുമെന്നും നിങ്ങൾ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വചനങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരം വചനങ്ങൾ നമ്മൾ കണ്ടെത്തി പഠിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അത്തരം സംഭവങ്ങൾ ലോകത്ത് ആവർത്തിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഒരു ശക്തമായ ആത്മീയ ചിന്ത, ഒരു അതിശക്തമായ ആത്മീയ ഒരുക്കം, ഒരു അതിശക്തമായ വിശ്വാസത്തിൻ്റെ വിശുദ്ധിയുടെയും വളർച്ച, ഒരു അതിശക്തമായ ക്രിസ്തു സാമീപ്യം, ഒരു അതിശക്തമായ ഒരു യേശു ക്രിസ്തു ആരാധന, ഒരു അതിശക്തമായ സുവിശേഷ പഠനം നമ്മൾക്ക് ആവശ്യമാണ്. കാരണം ഈ ലോകത്ത് നമ്മൾ ജനിച്ചു, ഇത്രയും കാലഘട്ടം നമ്മൾ ജനിച്ചു, 50 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സ്, 75 വയസ്സ് വരെ, 80 വയസ്സ് വരെയൊക്കെ ആയിട്ടും ഇന്നും മനുഷ്യർ ധാരാളം ഭൂമി ജീവിച്ചിരിപ്പുണ്ട്. അവർക്കൊരുവിധം ചെവി കേൾക്കാം, കണ്ണ് കാണാം, നടക്കാം, എടുക്കാം, നല്ല ബുദ്ധിയും ബോധമായിട്ട് നടക്കുന്ന മനുഷ്യരാണ്. പക്ഷേ അവർക്ക് വാർദ്ധക്യത്തിൻ്റെ അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ അവരന്നേരം ചിന്തിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് ഈ ലോകത്ത് നമുക്കറിയാം ഇന്ന് സമ്പത്തുണ്ടെങ്കിലും അത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഒരുപാട് അധ്വാനമുണ്ട്. സമ്പത്തില്ലെങ്കിൽ അതിനെ ഉണ്ടാക്കാൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാട് സഹിച്ചാണ് നമ്മുടെ മക്കളെ പഠിപ്പിച്ചതും പറമ്പിൽ അധ്വാനിച്ചതും ബിസിനസ് നടത്തിയതുമൊക്കെ. അപ്പോൾ ഇത്ര കാലഘട്ടങ്ങളിൽ ഇത്രമാത്രം കഷ്ടപ്പാടിൽ കൂടെ കഠിനാധ്വാനത്തിൽ കൂടെ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ഈ മണ്ണിൽ ചെലവഴിച്ച് അധ്വാനിച്ച് ജീവിച്ചു വന്നിട്ട് അവസാനം എൻ്റെ യേശുവിൻ്റെ കൂടെ നിത്യജീവിതത്തിൽ, നിത്യരാജ്യത്തിൽ, സ്വർഗീയ മഹത്വത്തിൽ പ്രവേശിക്കാൻ പറ്റിയില്ല എങ്കിൽ എന്തൊരു ദുഃഖവും എന്തുമാത്രം വിഷമങ്ങളും ആ പിന്നീട് ആ ആത്മാവിൻ്റെ നിലവിളിയോ ആ ആത്മാവിൻ്റെ രോദനമോ അലർച്ചയോ കേൾക്കാൻ ഭൂമിയിലോ പ്രപഞ്ചത്തിലോ ആരും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഭയാനകമായ സംഭവം. കാരണം ഇപ്പോഴാണെങ്കിൽ നമുക്കൊരു പാപപരിഹാര പ്രവൃത്തി ചെയ്യാൻ, അല്ലെങ്കിൽ ഒരാൾ ഒരു വീട്ടിൽ മരിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ടി പാപപരിഹാരാർത്ഥം എന്തെങ്കിലും ഒരു പ്രാർത്ഥനയോ എന്തെങ്കിലും നേർച്ച കാഴ്ചകളോ ചെയ്യുവാൻ ബാക്കിയുള്ളവരുണ്ട്. അതായത് മക്കളോ ഭാര്യയോ ഭർത്താവോ കുഞ്ഞുങ്ങളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ സഭയുണ്ടാവും, സഭയുടെ പൊതുവായ പ്രാർത്ഥനകളും കാര്യങ്ങളുണ്ടാവും. എന്നാൽ നമുക്കറിയാം, യുഗാന്ത്യത്തിന് ശേഷം യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ ഉണ്ടായിരിക്കും എന്ന് ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ യുഗാന്ത്യം എന്ന് പറയുന്നത് 2033 നമുക്കറിയാം. അപ്പോൾ 2033 ശേഷം ഉള്ള കാലഘട്ടം കുറച്ചുകൂടെ മുന്നോട്ട് പോകും. ആ കാലഘട്ടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പിന്നീടൊരു സംവിധാനം, അതായത് പ്രപഞ്ചത്തെ അല്ലെങ്കിൽ ലോകത്തിലെ മനുഷ്യൻ്റെ ജീവിത സംവിധാനം ഇല്ലാതെ വരും. അപ്പോൾ നമ്മൾ ഈശോയുടെ കൂടെ നിത്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല എങ്കിൽ, ഈശോയുടെ കൂടെ നമ്മൾ എടുക്കപ്പെട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് പോകാൻ തക്കവിധം വിശ്വാസവും വിശുദ്ധിയും പ്രാപിക്കാതെയാണ് നമ്മൾ ഈ ലോകത്ത് കടന്നു പോകുന്നതെങ്കിൽ, പിന്നീട് ദൈവം ഉയർപ്പിക്കുമ്പോൾ, ഉയർപ്പിച്ച് നമ്മളെ ഈശോയുടെ മുമ്പിൽ നിർത്തുമ്പോൾ നമ്മൾ എത്രമാത്രം വേദനാജനകമായിട്ടായിരിക്കും നമ്മൾ ഈ ഭൂമിയിൽ കർത്താവിന് മുമ്പിൽ നിൽക്കുക. അത് ദൈവം അന്ത്യവിധിയിൽ എന്നെ പാതാളത്തിലേക്ക് വിടുമോ നിത്യത്തിലേക്ക് വിടുമോ എന്ന് നമുക്കൊരു ഭയം ആദ്യമായിട്ടുണ്ടാവും. രണ്ടാമത്, കർത്താവ് വിധിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് നിരവധി തെറ്റുകളും കുറ്റങ്ങളും പ്രശ്നങ്ങളും, ഒരനുതാപമോ ഒരു പശ്ചാത്താപമോ ഒരു കുമ്പസാരമോ ഒരു ധ്യാനമോ ഒരു ആരാധനയോ ഒരു ചെറിയ ഉപവാസമോ പ്രാർത്ഥനയോ പോലും ചെയ്യാതെ വെറുതെ ഒരു ജീവിതം ജീവിച്ച്, ഒരു കൊട്ടത്താപ്പ് ജീവൻ ജീവിച്ച് അവസാനം 50-80 ആയി കഴിയുമ്പം ഈ ലോകത്തുനിന്ന് ഒരു ചത്തുപോക്ക് പോകുന്ന പോലെ പോകാനുള്ളതല്ല എന്ന് മനസ്സിലാക്കി ഇപ്പോൾ മനസ്സിലാക്കണം. ഇപ്പോഴതിന് പശ്ചാത്തലം ഒരുങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റേതൊരു കാലഘട്ടത്തെ എന്നതിനേക്കാളേറെ അതിശക്തമായ ബോധ്യങ്ങൾ നമുക്ക് വേണം. ബുദ്ധിതലത്തിൽ, ആത്മീയതലത്തിൽ, ബൗദ്ധിക തലത്തിൽ, പ്രബോധന തലത്തിൽ, ജ്ഞാനത്തിൻ്റെ തലത്തിൽ, കൂതാശകളുടെ തലത്തിൽ ഒക്കെ വലിയ പ്രബോധന ജ്ഞാനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചില്ല എങ്കിൽ നമുക്ക് തെറ്റുപറ്റും. ആ തെറ്റിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പിന്നീട് ആരും ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ശാസ്ത്രീയ സത്യങ്ങളെ, ആ പശ്ചാത്തലങ്ങളെ തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും, ഇത് പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണെങ്കിലും വീണ്ടും പറയാൻ എനിക്ക് പരിശുദ്ധാത്മ ഉൾപ്രേരണ തരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കാരണം ഇന്ന് സഭയോ കുടുംബമോ സമൂഹമോ ഒന്നും ഒരുങ്ങിയിട്ടില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്ന ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ പെട്ടെന്ന് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാനോ, ഓടി വിശദീകരിക്കാനോ, ഓടി ഒരു കുമ്പസാരത്തിനോ, ഓടി ഒരു പശ്ചാത്താപത്തിനോ, അല്ലെങ്കിൽ ഒന്ന് അനുതപിക്കാനോ, അല്ലെങ്കിൽ ഒരു ഉപവാസ പ്രാർത്ഥന ചെയ്യാനോ നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഏതാനും ചുരുങ്ങിയ മാസങ്ങൾ കൂടി, ഒരുപക്ഷെ ഈ കോവിഡിൻ്റെ വ്യാപനം നടക്കുന്നതിന് മുമ്പ്, മറ്റൊന്ന് ഒരു ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ്, അത് ചിലപ്പോൾ 3 മാസമോ അല്പം 6 മാസമോ അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ 1 വർഷമോ ചുരുങ്ങിയ കാലഘട്ടം, കൈവിരലിൽ എണ്ണാവുന്ന പശ്ചാത്തലം നമ്മുടെ മുമ്പിൽ എത്തപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ കിട്ടുന്ന അവസരം കിട്ടുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സഹോദരൻ്റെ ധ്യാനം ക്ലാസ് കേട്ടപ്പോൾ ഒരു അല്പം കേട്ടതാണ്. അപ്പം അദ്ദേഹം പറയാണ്, നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരേ ഒരു വഴി നമ്മൾ ലീവ് എടുത്തു പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഏത് ജോലി സ്ഥലത്താണോ അവിടെ നമ്മൾ ജോലി രാജിവെക്കുക എന്നുള്ളതല്ല, ജോലി ലീവ് എടുക്കുക. 1 മാസമോ 15 ദിവസമോ 5 ദിവസമോ 10 ദിവസമോ ലീവ് എടുത്ത് പോയിരുന്ന് കുമ്പസാരിച്ച് വിശുദ്ധ പ്രാർത്ഥിച്ച് ഒരുങ്ങുക എന്ന് പറയുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിന്റെ വിശുദ്ധിയുടെ വളർച്ചയ്ക്കും വേണ്ടി ഉപവാസവും പ്രാർത്ഥനയും ചെയ്യുന്നതിന് വേണ്ടി യേശുവിൻ്റെ അടുത്തേക്ക് ഒരു പടി കൂടി അടുക്കുന്നതിന് വേണ്ടി നമ്മൾ അത് ഒരു മാസത്തെ ലീവ് എടുത്താലും നമുക്ക് നഷ്ടമല്ല. ഇനി സമ്പത്തിനെ നമ്മൾ നോക്കരുത്, നമ്മുടെ ജോലിയെ നോക്കരുത്, നമ്മുടെ ജീവിത പശ്ചാത്തലം നമ്മൾ നോക്കരുത്. മറിച്ച് എൻ്റെ ആത്മാവിനെ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ ആത്മാവിനെ എങ്ങനെ രക്ഷിക്കാം? ഈശോയുടെ വരവിൻ്റെ സമയത്ത്, യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത്, കൊറോണ വാക്സിൻ അല്ലെങ്കിൽ കൊറോണ പ്രശ്നം രൂക്ഷമാകുന്ന സമയത്ത്, ഒരുപക്ഷെ മരണം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു, ഇന്നലെ നാളെ ഞാൻ മരിച്ചേക്കുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് കർത്താവേ എന്ന് വിളിക്കുമ്പോൾ കർത്താവ് സ്വരം ചെവി ചായ്ച്ച് നമ്മുടെ നേരെ നോക്കുകയും മകനെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ നിത്യത്തിലേക്ക് ചേർക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ വേദന വളരെ വലുതായിരിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വീണ്ടും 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 നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ഓട്ടിച്ചെന്നൊന്ന് പ്രാർത്ഥിക്കാനും ഒരല്പം ധ്യാനം കൂടാനും ഒക്കെ അവസരം നമ്മുടെ മുമ്പിലുണ്ട്. ആ മുമ്പിലുള്ള അവസരത്തെ നമ്മൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുങ്ങേണ്ട സമയമാണ്, പശ്ചാത്തലമാണ്. കോവിഡ് വ്യാപിക്കുന്നു, കേരളത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞു. അത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനാൽ പ്രിയ സഹോദരരെ, എത്രയും പെട്ടെന്ന് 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 നമ്മുടെ ഒരുക്കത്തിനായിട്ടും ലീവെടുത്തും ധ്യാനം കൂടിയും കുമ്പസാരിച്ചും ആരാധന നടത്തിയും ഏകദിന പ്രോഗ്രാം സംബന്ധിച്ചൊക്കെ കഴിയുന്നതും പ്രാർത്ഥിക്കുക. ഒരു ഉപവാസവും പ്രാർത്ഥന നമ്മൾ ചെയ്യേണ്ട സമയമാണ്. നമ്മളൊരു ആഴ്ചയിലെ ഇഷ്ടമുള്ളൊരു ദിവസം തിരഞ്ഞെടുക്കുക പ്രിയപ്പെട്ടവരെ. അതിലൊരു ദിവസം സെലക്ട് ചെയ്യുക. അത് ആ ദിവസം ഒരു ദിവസം മാത്രം അല്പം ആഹാരം കഴിക്കുക. ബാക്കി രണ്ടോ മൂന്നോ നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് അതൊരു ഉപവാസമാക്കുക. ആ ദിവസങ്ങളിൽ നമ്മുടെ പോഷകാഹാര വസ്തുക്കളൊക്കെ അല്പം മാറ്റിവെക്കുക. അല്പം സഹനത്തെ ശരീരത്തിന് കൊടുക്കുക. അല്പം വിട്ടുവീഴ്ച, അല്ലെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ അല്പം വിശപ്പ് സഹിക്കുക, വിശപ്പ് ദാഹം സഹിക്കുക. നീതിയെപ്രതി വിശപ്പ് ദാഹം സഹിക്കുന്ന ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറഞ്ഞപ്പെട്ടുള്ള പോലെ പ്രിയപ്പെട്ട കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് നീതി ലഭിക്കാൻ, കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് സ്നേഹം ലഭിക്കാൻ, കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് യേശുവിൻ്റെ മുമ്പിൽ നമുക്ക് കരുണ ലഭിക്കാൻ, നമുക്ക് കരുതൽ ലഭിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഇത്തരം ഉപവാസം പ്രാർത്ഥനകളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അതൊക്കെ തുടങ്ങേണ്ട സമയം കഴിഞ്ഞു പോയതാണ്. ഇതൊക്കെ പ്രബോധിപ്പിക്കാനും പ്രബോധനം കൊടുക്കേണ്ട തലങ്ങളിൽ നിന്നും മനുഷ്യന് കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബോധവാന്മാരാവുക, നമ്മൾ ജ്ഞാനിയാകുക, അത് മാത്രമേ ഇനി നമുക്ക് നമ്മുടെ മുമ്പിൽ വഴികളുള്ളൂ. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് കൂടെ ആയിരിക്കുവാൻ എന്തെല്ലാം പ്രക്രിയകൾ, എന്തെല്ലാം ഈശോട് കൂടെ ആയിരിക്കാൻ ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം പ്രാർത്ഥനകളും എന്തെല്ലാം ഉപവാസവും എന്തെല്ലാം ദാനധർമ്മങ്ങളും എന്തെല്ലാം സുവിശേഷവും പ്രഘോഷവും ശുശ്രൂഷയും പ്രാർത്ഥനയും എന്തെല്ലാം എന്തെല്ലാം യേശുവിന് കൂടെ ആയിരിക്കാൻ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഇനി. കാരണം നമ്മുടെ മുമ്പിൽ സമയമില്ല. ആ ഒരു കാര്യത്തെ നമ്മൾ നല്ലവണ്ണം ഓർമ്മിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒക്കെ പിന്നാലെ നമ്മൾ ഓടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ വിശുദ്ധീകരണം നടക്കുന്നില്ല. നമ്മളിതൊക്കെ കണ്ട് കണ്ണിന് ഒരല്പം കുളിർമ കിട്ടി ഒരാശ്വാസവും സന്തോഷവും നമ്മൾ തിരിച്ച് ഭവനത്തിലേക്ക് പോകുമ്പോൾ നമ്മളിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം കണ്ടു കേട്ടും മറന്നു. നമ്മൾ പഴയതുപോലെ ഒരു പഴയകാല ജീവിതം നയിക്കുന്ന പോലെ ജീവിക്കാനുള്ളതല്ല. ഓരോ ദിവസവും പുതിയ ജീവിതം നയിക്കാൻ, ഓരോ ദിവസവും പുതിയ പ്രബോധനം കേൾക്കാൻ, ഓരോ ദിവസവും പുതിയ ധ്യാനം കൂടാൻ, ഓരോ ദിവസവും പുതിയ വിശുദ്ധീകരണ പ്രക്രിയ ചെയ്യാൻ, ഓരോ ദിവസവും പുതിയ സുവിശേഷ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെടാൻ, അങ്ങനെ ഓരോ ദിവസത്തെ കണ്ടുകൊണ്ട് നമ്മൾ പ്രവൃത്തിയിലെ യേശുവിലേക്ക് കൂടുതൽ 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 അടുക്കാൻ സമയമായി. സമയം കഴിഞ്ഞു, ഇനി സമയമില്ലാത്ത അവസ്ഥയിലെത്തി. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് ശാസ്ത്രീയമായി വചനം എവിടെ എത്തിയിരിക്കുന്നു, കാലഘട്ടം എവിടെ എത്തിയിരിക്കുന്നു, പശ്ചാത്തലം എവിടെ എത്തിയിരിക്കുന്നു, ലോകം അതിൻ്റെ അന്ത്യത്തിലാണോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ശാസ്ത്രീയ സത്യങ്ങൾ, യുദ്ധത്തിൻ്റെ ഉപകരണങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട കാര്യങ്ങൾ, ഒരു ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള പശ്ചാത്തലം, അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള സാധനങ്ങൾ, യന്ത്രങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട പശ്ചാത്തലം, AI റോബോട്ടുകളെ പറ്റിയുള്ള ആ പശ്ചാത്തലം കാര്യങ്ങൾ, ഇപ്പോൾ കോവിഡ് വാക്സിനും കോവിഡ് രോഗം കൂടുതലായിട്ട് വരുന്ന കാലഘട്ടങ്ങൾ, യുദ്ധത്തിൻ്റെ പശ്ചാത്തലം, എല്ലാം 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 പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു വിഷമമായിട്ട് തോന്നരുത്, ആവർത്തനം വിരസമായിട്ട് തോന്നരുത്. കാരണം അത്ര തീക്ഷ്ണതയോടെ സംസാരിക്കുന്നത് നമ്മൾ ആരും ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. സഭയിലോ ഒരുക്കമില്ല, നമ്മുടെ കുടുംബത്തിലോ ഒരുക്കമില്ല, സഭയെ നമുക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. പൊതുജനത്തെ നമുക്ക് നോക്കിയിട്ട് ഇപ്പോൾ ഹൈന്ദവ സമുദായത്തോടോ മുസ്ലിം സമുദായത്തോടോ ഒക്കെ നമുക്ക് പോയി നിങ്ങൾ കുമ്പസാരിച്ച് ഒരുക്കണമെന്നോ നിങ്ങൾ യേശുവിൻ്റെ വരട്ട് ഒരുക്കണമെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. അവർക്ക് അവരുടേതായ മതങ്ങളും അവരുടേതായ തത്വസംഹിതമുള്ളപ്പോൾ അവരാ രീതിയിൽ ചിന്തിച്ചു കൊള്ളട്ടെ. അല്ലെങ്കിൽ അതൊരു വേറൊരു പശ്ചാത്തലം വരുമ്പോൾ അവർ യേശുവിനെ വിളിക്കുന്നെങ്കിൽ വിളിച്ചു കൊള്ളട്ടെ. പക്ഷേ നാം ക്രിസ്ത്യാനികൾ അഥവാ സഭ, നാം പരിപൂർണമായിട്ടും ഒരുങ്ങിയേ പറ്റൂ. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന നിലവിലുള്ള ജ്ഞാനവും നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സംവിധാനങ്ങളും തുലം പരിമിതമാണ്. സഭയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എല്ലാ ഇതുവരെയുള്ളത്, അത് പ്രത്യേകിച്ച് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി നാം ജ്ഞാനി ആവാത്തിടത്തോളം കാലം സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ നിന്നാൽ സുവിശേഷത്തിലെ കാര്യങ്ങളല്ല, നമ്മൾ സുവിശേഷത്തിലല്ല ജീവിക്കുന്നത്. സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം യേശുവിൻ്റെ വരവിൻ്റെ കാലഘട്ടം വരുമ്പോൾ സുവിശേഷമല്ല, അത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് ജീവിതവും വിശ്വാസവും വിശുദ്ധി നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ വെളിപാട് ഗ്രന്ഥത്തിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ വെളിപാട് ഗ്രന്ഥത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ വേണം നമ്മൾ ഒരുങ്ങാൻ. അതാണ് എൻ്റെ പ്രധാന പോയിന്റ് പ്രിയപ്പെട്ടവരെ. അതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയപ്പെട്ടിരിക്കും, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ പ്രത്യേകം ഒന്നുകൂടെ ഒരിക്കലൂടെ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. വെളിപാട് 22:14, ജീവൻ്റെ വൃക്ഷത്തിൽ അവകാശം ലഭിക്കാനും കവാടങ്ങളുടെ തകലത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് കഴിഞ്ഞ് പറയുന്ന നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുന്നവരും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. പ്രിയപ്പെട്ടവരെ, അത്ര നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. എന്നിൽ അശുദ്ധിയോ എന്നിൽ അസ്വസ്ഥയോ എന്നിൽ മോശമായ എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ അല്ല പിന്നെ ഗർഭഛിദ്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ തിരുസന്നിധിയിലായിരിക്കുക, യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഓടി ചെല്ലുക. എന്തെല്ലാം മാർഗത്തിൽ കൂടെ വിശദീകരണ പ്രക്രിയ ചെയ്യാമോ അതൊക്കെ ചെയ്യുക പ്രിയപ്പെട്ടവരെ. അതിനായി കർത്താവ് ഈശോ നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു തിരുവചനം നമ്മെ മുന്നോട്ട് നയിക്കുമാറാകട്ടെ. കാരണം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കില്ലെങ്കിൽ ലോകം വലിയ പ്രതിസന്ധിയിലേക്ക് പെട്ടെന്ന് തെന്നിമാറി വഴുതി വീഴും, വലിയ യുദ്ധത്തിലേക്ക് പൊട്ടി വീഴും, വലിയ സാംക്രമിക രോഗങ്ങൾ മുന്നിൽ വന്നു നിൽക്കും, ഭക്ഷണ സംവിധാനങ്ങൾ ഒക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് വരും. ഇതൊക്കെ മുന്നേ കണ്ടോണം പ്രിയപ്പെട്ടവരെ. അതൊക്കെ ഏതു നിമിഷവും സംഭവിക്കും. അതുകൊണ്ടാണ് ശ്രദ്ധാപൂർവമായിരിക്കണം, ജാഗ്രതയോടെ ആയിരിക്കണം, വിശുദ്ധിയോടെ ആയിരിക്കണം. അഥവാ നമ്മൾ മരിച്ചാലും എൻ്റെ ഈശോയുടെ കൂടെ നിത്യത്തിലേക്ക് പോകത്തക്ക രീതിയിലുള്ള ഒരു വേർപാടിനെയും കൂടെ മനസ്സിൽ കാണണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈശോയുടെ പരിശുദ്ധാത്മാവേ, എൻ്റെ മനസ്സിൽ, ശരീരത്തിൽ, ആത്മാവിൽ ഉണ്ടായിരിക്കണമേ. എനിക്ക് മുമ്പിലും പിമ്പിലും, എൻ്റെ മുമ്പിലും പിമ്പിലും, എൻ്റെ കുടുംബത്തിന് മുമ്പിലും പിമ്പിലും, എൻ്റെ സഭയുടെ മുമ്പിലും പിമ്പിലും അങ്ങയുടെ ദൂതന്മാരെ അയക്കണമേ, അങ്ങയുടെ കാവൽ മാലാഖമാരെ എനിക്ക് കാവൽ നിർത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുക. ആ രീതിയിൽ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഈശോയുടെ കൂടി ആയിരിക്കാൻ കർത്താവ് ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.